ദാവ എൻ്റെ ഈ ചിരിയും സംസാരമൊക്കെ ഇല്ലേ, എൻ്റെ അമ്മ ഭൂമിയിലുള്ള അത്രയും കാലമുള്ളട്ടാ. എൻ്റെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കണ്ട പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിലെ എന്നിട്ട് ഉണ്ടാക്കണ ആരോട് ഞാൻ ഇങ്ങനെ സംസാരിക്കൂലട്ടാ.
നമുക്ക് മൂന്നുപേരും കളിച്ചാലോ?
വാ
ഒന്നര ഒന്നര കാണിക്കാം.
ആ, ഒന്ന് കളിക്കാം, ഒന്ന് കളിക്കാം.
മൂന്നുപേരും കൂടി കളിക്കാം.
എങ്ങനെ? ആ, ഇതാണോ ശരിക്കും സ്റ്റെപ്പ്?
ആ,
എവിടെ നിന്ന് പിടിച്ച്?
ഇത് മറ്റേ ചാറ്റിക്കത്തിയാത്തൂര് സലികുമാറിന്റെ dance dance master dance master Vikram sir.
ആ Vikram sir.
എൻ്റെ മുന്നിലിരിക്കുന്ന രണ്ട് പേര്, ഒന്ന് മട്ടാഞ്ചേരി മാർട്ടിൻ,
നമ്മ മൂന്ന് പേരില്ലേ?
ആ ഉണ്ട്,
ആ
Rojin
ആ അതെ, അലിൻ ജോസ്. നിങ്ങൾ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ എൻ്റർടൈൻമെൻറ്റ് സെക്ഷനിൽ നല്ല വൈറലായിട്ടുള്ള വ്യക്തികൾ രണ്ടുപേരും.
ഞാനൊരു സോഷ്യൽ മീഡിയയിൽ എൻ്റർടൈൻ ചെയ്യാൻ ഒന്നിനും ഞാൻ വന്നിട്ടില്ല.
ഇല്ല, ഞങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റാ എന്തായാലും.
നിങ്ങളാണ് ആക്കിയത്, സോഷ്യൽ മീഡിയയാണ് എന്നെ ആക്കിയത്, ഞാനല്ല.
ആ ആണ്, ഓക്കെ ശരി, ആ ഓക്കെ, അതും ചോദിക്കാം.
അവർ സ്വയമേ ആയവരാണ്. അപ്പോൾ അവരോട് ചോദിക്കുക,
അപ്പം ഞാൻ എൻ്റെ ചോദ്യം അതൊന്നുമല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും വരുന്ന കുറേ നെഗറ്റീവ് കമൻസ് ഉണ്ട്, കമൻറ്റുകൾ.
കമന്റ്
അതായത് അലിൻ ജോസിനെ പച്ചത്തെറിയും നിങ്ങൾക്കുണ്ട്, അതുപോലെ തന്നെ പച്ചത്തെറിയും. നിങ്ങൾ ഇത്തരത്തിലുള്ള കമൻറ്റ് ഇടുന്ന ആളുകളോട് എന്താണ് പറയാനുള്ള മറുപടി? അവരുടെ കമൻറ്റിന് നിങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നത്? ഇത്രേ ഉള്ളൂ, തീർന്നു.
മര്യാദ ഇല്ലാത്ത ആൾക്കാരാണെന്ന് പറയാം. പിന്നെ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ഫേക്ക് I D നിന്നാണ് ഇടുന്നത്. ഇപ്പോൾ മമ്മൂട്ടിയുടെയും ലാലേട്ടൻ്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ടാണ് ഫേസ്ബുക്ക് I D create ചെയ്തേക്കുന്നത്. അത് തന്നെ ഒരു ചെറ്റത്തരമാണ്. ഫേക്ക് I D എന്ന കമന്റ് വരുന്നുള്ളൂ.
അങ്ങനെ തെറി വിളിച്ചു കഴിഞ്ഞാൽ മാട്ടി എന്ത് പറയും?
എനിക്കൊന്നും പറയാനില്ല, അത് അവൻ്റെ ഇഷ്ടമല്ലേ. അവൻ പഠിച്ചതല്ലേ അവൻ പാടണത്, ഞാൻ പഠിച്ചതല്ലല്ല. അവൻ പഠിച്ചത് അവൻ പാടും, ഞാൻ പഠിച്ചത് അതല്ല.
അങ്ങനെ ഏതെങ്കിലും കമൻറ്റ് വായിച്ചു നോക്കിയിട്ട് വിഷമം വന്നിട്ടുണ്ടോ? പക്ഷേ വിഷമോ സങ്കടമോ അല്ലെങ്കിൽ പൊ പൊളിച്ചിലോ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്കൊരു വിഷമവുമില്ല. എന്ത് പൊളിച്ചല്?
ഒന്നുമില്ല അങ്ങനെ കമൻറ്റ്.
അങ്ങനെ പൊളിച്ചിലൊക്കെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ കയറി പണിയും, മനസ്സിലായോ?
ആ,
ആ അപ്പം അതുകൊണ്ട് അങ്ങനെയൊന്നും തോന്നൂല. അതങ്ങനെ തോന്നാതിരിക്കട്ടെ, മനസ്സിലായില്ലേ? ചില പണ്ണുകൾ അമ്മക്കൊക്കെ വിളിച്ചിട്ട് കമൻറ്റ് ചെയ്യും, മനസ്സിലായോ?
ഇപ്പൊ ഈ
അതെ,
ആ അമ്മക്ക് വിളിച്ച് കമൻറ്റ് ചെയ്യും. അത് നേരിട്ട് വന്നിട്ട് പറയണം, അതാണ് ആണത്തം. ആണിനെപ്പോലെ നീ ആണാണെന്ന് പറഞ്ഞിട്ട് ആണിനെപ്പോലെ ജീവിക്കണം, അല്ലാണ്ട് ആണിനെപ്പോലെ ആണാണെന്നും പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് സാരി ഉടുത്തിട്ട് നീ ജീവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാടാ അത്? ആണിനെപ്പോലെ മുമ്പിൽ വന്ന് നിന്നിട്ട് പറയണം. മുമ്പിൽ വന്ന് നിന്നിട്ടൊന്ന് അമ്മക്ക് വിളിച്ച് പറ, അപ്പം അവനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, മനസ്സിലായില്ലേ? പിന്നെ മേലെ അവൻ ജീവിതത്തിൽ ആരും അമ്മ അമ്മേന്ന് വിളിക്കൂലേ?
അങ്ങനെയുള്ള അവന്മാർ എന്തായിരിക്കും അങ്ങനെ വിളിക്കുന്നത്? അവന്മാർക്ക് എന്തൊക്കെ തെറി കിടക്കുന്നുണ്ട്?
ഏ
ഈ വീട്ടുകാരെ കൂടി തെറി വിളിക്കണം എന്തിനായിരിക്കും അവന്മാർ?
അത് അമ്മയുടെ വില എന്താണെന്നറിയാൻ പാടില്ലാത്ത കുണ്ണാളാണ്, മനസ്സിലായ? ഞാൻ അങ്ങനെ തന്നെ മലയാളത്തിൽ തന്നെ പറയുള്ളൂ. അമ്മയുടെ വിലയും അമ്മയുടെ സ്നേഹവും എന്താണെന്നറിയാൻ പാടില്ലാത്ത പണ്ണുകളാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മക്ക് വിളിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരെയും അമ്മക്ക് വിളിച്ചിട്ടില്ല, ഞാൻ വിളിക്കുകയുമില്ല. കാരണം എനിക്ക് എൻ്റെ അമ്മയുടെ വില എന്താണെന്ന് എനിക്കറിയാം. എൻ്റെ അമ്മക്കിപ്പം രണ്ടറ്റാക്ക് കഴിഞ്ഞിട്ടിരിക്കണേ, മനസ്സിലായില്ലേ? അവരൊക്കെ ഇനി കുറച്ചാളേ ഉള്ളു. ആ കുറച്ചാൾ അവർ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എന്നെ എനിക്ക് വേണ്ടി തന്നെ. അവർ കുറച്ചാൾ സന്തോഷത്തോടെ ജീവിക്കണം. ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയ കുറേ ഇളക്കിയായിരുന്നു എന്നാ ആ ഒരു എല്ലാവരുടെ പ്രശ്നവും പറഞ്ഞിട്ട് ഞാനാണ് അതിൻ്റെ മെയിൻ കച്ചവടക്കാരൻ എന്ന് വരെ പറഞ്ഞ്. അതൊക്കെ എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് കേട്ടിട്ട് കരയണായിരുന്നു.
ഡാവ എൻ്റെ ഈ ചിരിയും സംസാരമൊക്കെ ഇല്ലേ, എൻ്റെ അമ്മ ഭൂമിയിലുള്ള അത്രയും കാലം ഉള്ളട്ടാ. എൻ്റെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കണ്ട പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിലെ എന്നിട്ട് ഉണ്ടാക്കണ ആരോട് ഞാൻ ഇങ്ങനെ സംസാരിക്കൂലട്ടാ. അപ്പം നെവിൻ്റെ റിയൽ മൂഡ് കാണാട്ടാ എനിക്ക് മട്ടാഞ്ചേരി മാട്ടിൻ്റെ റിയൽ മൂഡ് നിങ്ങൾക്ക് കാണാം. മനസ്സിലായില്ലേ? പേടിക്കും നീയൊക്കെ, നല്ലപോലെ പേടിക്കും. ഇപ്പം നേരത്തെ ചിരിച്ചുകൊണ്ട് പറഞ്ഞില്ലേ എനിക്കാരെയും പേടിയില്ലെന്ന്. പേടിക്കും പൊന്നാ, പേടിക്കും.
എന്നോടാണോ എന്നോടാണോ സോഷ്യൽ മീഡിയ?
ഈ എല്ലാവരോടും കൂടിയാണ് സോഷ്യൽ. ഈ വെട്ടമുള്ള മുറിയിൽ നിന്ന് ഇരുട്ടത്തേക്കെങ്ങാനും മാറിക്കഴിഞ്ഞാൽ കണ്ട കൂരിരുട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവരും പേടിക്കും, നല്ലപോലെ പേടിക്കും.
എല്ലാവരും പേടിക്കുന്നില്ല,
ഒരു ദിവസം ബാ എൻ്റെ ഒപ്പം ഞാൻ എടുത്തത്
വരാനൊന്നുമില്ല, നമുക്ക് വേണ്ടി ഇപ്പോൾ പോവാലോ അല്ലേ?
ബാന്ന് വിളിക്കട്ടെ വണ്ടി അല്ലേ പോയാലോ?
വേണ്ട വേണ്ട പേടിയാ,
ഏ
ബാന്നൊരു യാത്ര,
വേണ്ട പേടിയാ.
ഓക്കെ, ആ പറ, ബാക്കി പറ.
അവർ യാത്ര പോകാൻ പേടിയാവും. എല്ലാവർക്കും അമ്മമാരുണ്ട്. അപ്പോൾ ആരുടെ അമ്മനെയൊക്കെ വിളിച്ചൊന്നും പറയരുത്, അതൊക്കെ ഭയങ്കര തെറ്റാണ്. എന്നെ എന്തോരം പേരാണ് കമൻറ്റ് തായോളി എന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് കേൾക്കുമ്പോൾ സങ്കടമാണ്. എനിക്കവരോട് പറയാൻ എത്രയേ ഉള്ളൂ, നിങ്ങളുടെ കർമ്മം നിങ്ങൾക്കത് മനസ്സിലാക്കി തരും. മനസ്സിലായില്ലേ? I believe in karma. ഞാനിപ്പോഴും ഒരു ജോലിയിലാണ് ഇങ്ങോട്ട് കയറി വന്നേക്കണത്. എങ്ങനെ വന്നെന്ന് വെച്ചാൽ അതെൻ്റെ കർമ്മമാണ്. അതിൻ്റെ കർമ്മം എന്താണെന്ന് എനിക്ക് ഒരു പണ്ണിനോടും ഒരു സോഷ്യൽ മീഡിയനോടും പറയേണ്ട ആവശ്യമില്ല എനിക്ക്. അത് ഞാൻ മാത്രം അറിഞ്ഞാൽ മതി. മനസ്സിലായില്ലേ?
അലീന എന്താ പറയാനുള്ളത്? അത് കാരണം അലീന് പച്ചത്തെറിയ മൊത്തത്തിൽ.
ഓ
അലീനിപ്പോൾ ഡാൻസ് കളിച്ചാലും തെറിയാണ്, റിവ്യൂ പറഞ്ഞാലും തെറിയാണ്, വീട്ടുകാരെ കൂടി തെറിയാണ്. ഇപ്പം നമ്മുടെ ഇൻ്റർവ്യൂസിൽ തന്നെ ഒരുപാട് തെറി അലീനും വന്നിട്ടുണ്ട്, എനിക്കും വന്നിട്ടുണ്ട്.
ഉം.
നമുക്ക് രണ്ടുപേർക്കും ഈക്വലായിട്ട് വരാറുണ്ട്.
ആ വീട്ടുകാരെ പറ്റി പറയണത് മാത്രം അത്ര.
എങ്കിൽ പോലും ഞാനത് മൈൻഡ് ചെയ്യാറുണ്ട്, നമ്മുടെ ജോലിയുടെ ഭാഗമാണ്, നമ്മൾ നമ്മൾ തെറി പറയും, അവരുടെ സ്വാതന്ത്ര്യം നമ്മൾ നമ്മൾ വിട്ട് കളയും. എങ്കിലും അലീന അത് കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യും?
എടാ അലിൻ ജോസേ, നിൻ്റെ ഡാൻസിനെ കുറിച്ച് തെറി പറയുമ്പോൾ നീ ഒരു ഡാൻസ് പഠിച്ചിട്ട് നീ അവന്മാർക്കൊക്കെ കാണിച്ചു കൊടുക്കണോടാ.
നമ്മൾ
ആ
എന്താ
എല്ലാത്തിൻ്റെ വായിൽ വിരലിട്ട് ഇളക്കണം.
അത് എന്നെ കാണുന്ന ആരാധികമാരും പറയാറുണ്ട്.
മനസ്സിലായില്ലേ?
ഒരു ചേച്ചി ഒരു ചേച്ചി ബസ്സിൽ വെച്ച് കണ്ടപ്പോ ആ ചേച്ചി പറഞ്ഞു
എന്തെന്നാ
എന്താ പറഞ്ഞ
ഒരു ഡാൻസ് മാസ്റ്റർ നമ്പർ തരാന്ന് പറഞ്ഞു.
പഠിക്കാനാ?
നമ്പറൊക്കെ തന്നാണ്.
അത് ഇപ്പം കളിക്കുന്ന ഡാൻസ് മോശമാണെന്നാണോ ആ ചേച്ചി ഉദ്ദേശിച്ചത്?
ചേച്ചി?
ആ മോശമൊന്നുമല്ല, ഏ, കുറച്ച് സ്റ്റെപ്പ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആൾക്കാർ ഡാൻസർ എന്നറിയപ്പെടുന്നത്.
നിന്റെ ചില സ്റ്റെപ്പുകളൊക്കെ കൊള്ളാം. ആ സ്റ്റെപ്പുകളൊക്കെ മാറ്റി പിടിച്ചിട്ട്
മെയിനായിട്ട് സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് കാണിച്ച്.
കാണിച്ചാൽ എഴുന്നേറ്റ് നിന്ന് കാണിക്കടാ.
ആ ആ ആ എഴുതുന്നത് കാണിച്ചാൽ കിട്ടില്ല, ഇരുന്ന് കാണിച്ചാൽ മതി.
ആ കാണിച്ചേ,
നമുക്ക് മൂന്നുപേരും കളിച്ചാലോ എന്നാ?
വാ
ഒന്നര ഒന്നര കളിയാ.
ആ ഒന്ന് കളിക്കാം, ഒന്ന് കളിക്കാം.
മൂന്നുപേരും കൂടി കളിക്കാം.
എങ്ങനെ? ആ ഇതാണോ ശരിക്കും സ്റ്റെപ്പ് എവിടെ നിന്ന് പഠിച്ച്?
ആ ഇത് മറ്റേ ചാറ്റിക്കത്തിയാത്ത ഒരു സലികുമാറിന്റെ dance dance master dance master Vikram sir.
ആ Vikram sir, നിനക്കതിനുള്ള യോഗ്യത ഉണ്ടോ?
ആ
ഡാൻസ് മാസ്റ്റർ വിക്രം.
ആ പുള്ളി സിനിമയെ കാണിച്ചപ്പോൾ ആൾക്കാരെ കൈയടിച്ചു ഡാൻസർ.
എടാ നീ സ്റ്റെപ്പുകൾ പഠി, നീ കളിക്കുന്ന നിനക്ക് ബോഡി വഴങ്ങുന്നുണ്ട് ഡാൻസ് കളിക്കാൻ. നീ സ്റ്റെപ്പുകളൊക്കെ പഠിച്ചിട്ട് നീ ഒരെണ്ണം കളിച്ച്.
പിന്നെ അഭിലാഷ് ആട്ട ഒരു ഡാൻസ് കളിക്കുമ്പോ ഞാൻ പറയണത് കൂടെ ഇറങ്ങുന്ന ആളാണ്.
ഏ അതിനെപ്പോഴും തോന്നിയിട്ടുണ്ട് ഞാൻ കുറച്ചുകൂടി നല്ല സ്റ്റെപ്പുകളൊക്കെ പഠിച്ചത്. ഇപ്പം സ്ഥിരം സ്റ്റെപ്പാണല്ലോ, ഏത് സ്റ്റേജിൽ കയറിയാലും ഡ്രസ്സ് മാത്രമല്ലേ മാറുന്നുള്ളൂ, സ്റ്റെപ്പ് സെയിം അല്ലേ, ഏകദേശം സെയിം അല്ലേ?
ആ ഡ്രസ്സ് എപ്പോഴും മാറുന്നുണ്ട്.
അപ്പോൾ കുറച്ചുകൂടി നല്ലോണം പഠിച്ച് ഡാൻസ് കളിക്കുകയാണെങ്കിൽ ഈ ആൾക്ക് ഇഷ്ടപ്പെടില്ലേ മാർട്ടി?
പിന്നെ നീ അങ്ങനെയാണ് എല്ലാവർക്കും വെടി കൊടുക്കുന്നത്. അവർ നിന്നെ കളിയാക്കിയ അവർ തന്നെ നിന്നെ കൊണ്ട് മാറ്റി പറയിപ്പിക്കണം, മനസ്സിലായില്ലേ?
ആ ശരിയാ.
അങ്ങനെയാണ് ഇവർക്കൊക്കെ വെടി കൊടുക്കേണ്ടത്.
ആ നോക്കുന്നുണ്ട്, വേറെ കുറക്കാൻ നോക്കുന്നുണ്ട്,
എങ്ങാടാ നോക്കണം,
ഏ
വേറെ ഒന്നും കുറക്കാ
വയറൊക്കെ കുറക്കാൻ ഇങ്ങനെ നോക്കി നിന്നാ അങ്ങനെ കുറഞ്ഞോളും. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ കണ്ട ഒരു മുപ്പത് വയസ്സാകുമ്പില്ലേ വയറ് അപ്പുറ അപ്പുറത്തെ പറമ്പിൽ കിടക്കുന്നില്ല, പിന്നെ കുണ്ടി തന്നെ ഉണ്ടാവുള്ളൂ, നടക്കാനും പറ്റില്ല നിനക്ക്.
അത് കുറക്കണം.
എടാ വർക്കൗട്ട് ചെയ്താൽ മതിയെടാ.
ആ ജിമ്മിൽ പോണം, ഇന്നലെ വീഡിയോ ഇട്ടിരുന്നു.
എന്തിനാണ് ജിമ്മിൽ പോയി ജിമ്മിൽ ഇരുമ്പ് പൊക്കി തിന്നണത്? വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ അറിയോ നിനക്ക്? നീ ഒരു ദിവസം വാ, ഞാൻ കാണിച്ചു തരാം. എന്നെ കച്ചാവ് ഇല വലിക്കണം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കൂലേ? നീ എൻ്റെ ഒപ്പം ഒന്ന് വർക്കൗട്ട് ചെയ്യ്, ഒരു അഞ്ച് മിനിറ്റ് വർക്കൗട്ട് ചെയ്യ്, എന്നിട്ട് നീ പറയടാ
ആ ആ ആ വർക്കൗട്ട് ചെയ്യണം.
വർക്കൗട്ട്. ആ ഡേ
ക്വസ്റ്റ്യൻ
അതെ.
ജീവിതത്തിൽ ഡെയിലി ഒരു
അതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ജോലി എന്തായിരിക്കും? ഈ റിവ്യൂ പറഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ അടുത്ത എന്ത് ജോലിക്കും?
വെറുതെ ഇരുന്ന് പൈസ മേടിക്കും.
സ്വന്തം സ്വന്തമായിട്ട് ഓൺ ബിസിനസ്, അല്ലാണ്ട് മറ്റുള്ളവരുടെ കീഴിൽ പോയി വർക്ക് ചെയ്യാൻ താല്പര്യമില്ല.
എന്ത് ബിസിനസ്?
സ്വന്തം കീഴിൽ തന്നെ നിന്ന് ഞാൻ സ്വന്തമായിട്ട് ആട്ടും തുപ്പി സഹിച്ചാൽ പോരെ.
നിനക്ക് എന്ത് ബിസിനസ് അറിയാം?
ഏ പ- പലചരക്ക് കച്ചവടം മതി.
എന്ത് ബിസിനസ് അറിയാം? അപ്പോൾ സ്റ്റേഷനറി കട.
ആ അത്
അപ്പോൾ സ്റ്റേഷനറി അല്ല, അപ്പോൾ നീ അതിനും കുറച്ചും കൂടി ചിന്തിച്ചിട്ടൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ആക്കിയിട്ട് ഇടാനുള്ളൊരു ഇത് നോക്കുക.
അതാ അതാ പറഞ്ഞ അങ്ങനത്തെ ഒരു സംഭവം ചിന്തിക്കണത്.
ആ അങ്ങനെ ചിന്തിക്കുക.
തൽക്കാലം ഒരു ഉപമയൊക്കെ പറഞ്ഞെന്ന് മാത്രം.
ഈ ബിസിനസ് എന്ന് പറഞ്ഞത് സിനിമ പോലെയൊന്നുമല്ല കേട്ടാ.
നിസ്സാരമല്ല, ആ, സിനിമ പോലെയല്ല, എന്നാലും കുറച്ച് മറ്റേ ടെൻഷൻ ഉണ്ടെങ്കിലും ചെയ്യാനുള്ളൊരിത് എനിക്കുണ്ട്.
ഉണ്ട്, അപ്പം നീ ചെയ്യുക.
ആ ആൾക്കാർ അതിനെപ്പറ്റി ക- പറയുന്നുണ്ട്, അതിന് നല്ല നിങ്ങൾക്ക് കളിക്കാൻ പോകാം.
ആൾക്കാർ പല പണ്ണുകൾ പല പല പണ്ണട്ടാപ്പാ. നീ ആൾക്കാർ പറഞ്ഞ കേട്ട് ജീവിക്കണെന്തിനാണ്?
ആ
നിന്റെ വേദന നിന്റെയാണ്, നിന്റെ ജീവിതം നിന്റെയാണ്. അങ്ങനെ ചിന്തിക്കുക.
ഇപ്പൊ ഈ ഏർ, സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നടന്മാര്, അവർക്ക് തന്നെ സ്വന്തമായിട്ട് പേഴ്സണൽ ലൈഫിൽ അത്യാവശ്യം ബിസിനസ് ഉണ്ട് ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
അത് അവര് പുറത്ത് പറയുന്നില്ല എല്ലാരും.
ദിലീപേട്ടന് പുട്ട് ഹൗസ്, പിന്നെ ജയസൂര്യക്ക് ജയസൂര്യ സാ ചേട്ടന് ജയേട്ടന് തുണിക്കടയുണ്ട്.
തുണിക്കടയുണ്ട്,
ആ ഇപ്പൊ ഈ സിനിമ മാത്രം ആശ്രയിച്ചിരിക്കുന്നവർക്ക് ഇത് പ്രശ്നമാവും ചില സമയത്ത്.
എല്ലാവർക്കും ഉണ്ട്.
കോവിഡൊക്കെ വന്നപ്പോ ഭയങ്കര പെട്ടുപോയി. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് താങ്കൾക്ക്?
അത് കഴിഞ്ഞില്ലടാ, കോവിഡ് കഴിഞ്ഞല്ലടാ, കഴിഞ്ഞതിനെ കുറിച്ച് സംസാരിക്കല്ലേ.
അല്ല, ഇനിയും കോവിഡ് കോവിഡും വെള്ളപ്പൊക്കമൊക്കെ ഇനിയും വരാമല്ലോ.
അങ്ങനെ അങ്ങനെ ചിന്തിക്കരുതട്ടാ.
ദുരന്തം ആ വരാ
നാടിന് നന്മ മാത്രം ചിന്തിക്കുക, നന്മ മാത്രം.
നന്മയല്ലേ ഇപ്പൊ വ- ഭൂമി.
ഞാൻ പറഞ്ഞേക്ക്, നീ നാടിന് നന്മ മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം വരാൻ പ്രാർത്ഥിക്കുക.
ആ
അല്ലാണ്ട് കോവിഡും വെള്ളപ്പൊക്കമൊക്കെ ഇനിയും വരാല. ഇനിയൊരു കോവിഡ് വന്നാൽ നീ തീരും, വെള്ളപ്പൊക്കം വന്നാലും നീ തീരും.
ആ ആ ആ ആ വരണ്ട.
മനസ്സിലായോ? അപ്പം എന്തിനാണ് പറഞ്ഞത്? ഒരു കോവിഡ് വന്നാൽ നീ തീരും. നിൻ്റെ ഈ ശരീരം വെച്ച് നീ പോകണമെന്ന് നിനക്ക് ഉറപ്പാണ് കോവിഡ് കയറി പിടിക്കുകയും ചെയ്യും.
ആ ആ
കേരളത്തിലെ ഫസ്റ്റ് മരണം അലിൻ ജോസ് പെരേരയുടെ ഇരിക്കുള്ളൂ.
ആ ആ
കോവിഡ് ആരും ഉണ്ടാവില്ല, കാരണം കോവിഡല്ലേ.
ആ ആ ആ ആ
അപ്പം എന്തിനാണ് നീ അതിനെക്കുറിച്ച് ചിന്തിക്കണത്?
ആ, ഞാൻ പറഞ്ഞ പറഞ്ഞതാ.
മനസ്സിലായില്ലേ? ഇപ്പം നിനക്ക് ആ നിനക്ക് നിന്നെ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ?
ഞാൻ മനസ്സിലായി.
മനസ്സിലായില്ലേ?
ആ.
ആ, അപ്പം അത് മനസ്സിലാക്കുക. ആർക്കും തിന്മ വരാൻ പ്രാർത്ഥിക്കരുത്, നന്മ എല്ലാവർക്കും നന്മ നേടുക.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഓക്കെ, ഇത് നമ്മുടെ ഒരു അടുത്ത
പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം ചെറുതായിട്ട്.
ഉം.
ഇത് പൊതുവെയുള്ള ക്വസ്റ്റ്യനാണ്, സിനിമയായിട്ട് ബന്ധപ്പെട്ടത്.
ഉം.
ഇത് ഈ പ്രായമായ ആൾക്കാരുണ്ടല്ലോ, ഈ മർദ്ദിക്കുന്നൊക്കെ വീഡിയോ വരുന്നല്ലോ, വൈറലാകാൻ വേണ്ടിയല്ല, അത് ചിത്രീകരിച്ച് ഇടുന്ന ഇടുന്നതാണ് ആളുകളിലേക്ക് എത്താൻ വേണ്ടി,
ഉം. ഉം. ആ ആ
റിയാലിറ്റിയാ.
റിയാലിറ്റിയാണ്. അപ്പൊ അതിനൊക്കെ എന്താ പറയാനുള്ളത് ഇങ്ങനെ?
അതിനൊക്കെ പറയാനുള്ള അവന്മാരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ട്രീറ്റ് ഇടിക്കരുത്, ട്രീറ്റ്മെൻറ്റ് ഉണ്ട് അതിന്.
നല്ല ഇടിക്കും
ഒന്ന് എൽബോ ട്രീറ്റ്മെൻറ്റ്, പിന്നെ ഒന്ന് salt water treatment. Salt water treatment എന്ന് പറഞ്ഞാൽ ഉപ്പ് സോഡ കുടിപ്പിക്കൽ, കടൽ വെള്ളം കുടിച്ചിട്ടുണ്ടോ നീ?
ഇല്ല.
അത് എല്ലാ നാല് മിനിറ്റും ഇങ്ങനെ മുക്കി പിടിക്കും. നാല് നാല് മിനിറ്റ് കഴിയുമ്പോൾ പൊക്കും, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞാൽ ആൾ തീരുവേ.
ആ
അങ്ങനെ നാല് മിനിറ്റ് വീതം ഒരു അരമണിക്കൂർ ട്രീറ്റ്മെൻറ്റ്. അത് കഴിഞ്ഞ് നേരെ കരയിലേക്ക് കൊണ്ടിട്ട് പിന്നെ എൽബോ ട്രീറ്റ്മെൻറ്റ് അത് കൊടുത്താൽ മതി.
ആ ആ ആ ആ
മനസ്സിലായില്ലേ? അങ്ങനത്തെ അവർക്കൊക്കെ അതാ കൊടുക്കേണ്ടത്. പ്രായമുള്ളവരെയൊക്കെ എന്തിനാണ് കൈ പൊക്കണത്? അവരെയൊക്കെ ബഹുമാനിക്കാൻ വേണ്ട.
ആ
നിങ്ങൾ ചിന്തിക്കോ, ഒരു പ്രായമുള്ള ഒരു അപ്പച്ചനെ തല്ലുമ്പോൾ വീട്ടിലൊരു അപ്പനിരിക്കണ്ടട്ടാന്ന്.
ഉം
ഇപ്പം ഞാൻ നിൻ്റെ അപ്പനെ തല്ലിക്കഴിഞ്ഞാൽ എൻ്റെ അപ്പനെ വേറെ ആരെങ്കിലും തല്ലും.
ഉം ഉം.
മനസ്സിലായില്ലേ? അതാണ് കരുണ.
പിന്നൊരു പൊതുവുള്ള ക്വസ്റ്റ്യനെ, ഈ കോടതിയിലെ ഈ ഡൈവോഴ്സ് കേസ് പെരുകുന്നു എന്തുകൊണ്ടായിരിക്കും?
എടാ നീ ഇതൊക്കെ ചോദിക്കാൻ വേണ്ടി ഞാനെന്താടാ വലിയ വക്കീല? ഡൈവേഴ്സ് അവരുടെ ജീവിത പ്രശ്നം.
അവന്റെ സംശയം.
എടാ ചട്ടി
അലിനെന്താ തോന്നിയിട്ടുള്ളേ?
ഏ
ഡിവോഴ്സ് വർദ്ധിക്കാനുള്ള കാരണം എന്തായിരിക്കും?
അത് നോക്കിയും കണ്ടും നോക്കിയും കണ്ടും കല്യാണം കഴിക്കാത്തതുകൊണ്ടായിരിക്കണം.
നോക്കിയും കണ്ടു
നോക്കി കണ്ടെന്ന് എങ്ങാടാ നോക്കണ്ടത്?
ഞാൻ എക്സാമ്പിൾ ഞാൻ പറയാം,
എന്താ നോക്കണ്ടേ? ആ
ആ
ഉദാഹരണം ഉദാഹരണം ഞാൻ പറയുന്നത് ഉദാഹരണം ഇപ്പോൾ തന്നെ എനിക്ക് തന്നെ ഇപ്പോൾ റിയ എന്ന പെൺകുട്ടി എന്നെ പ്രപ്പോസ് ചെയ്തു.
എക്സാമ്പിൾ പറ. ആ പറ. ചെയ്തു
ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ അവരുടെ പുറകെ പോകാമായിരുന്നു.
അവള് സുന്ദരിയായിരുന്നു കേട്ടോ.
പോയത്
സുന്ദരിയൊക്കെ തന്നെ പൈസയൊക്കെ എനിക്ക് ഓഫർ ചെയ്തായിരുന്നു, പത്ത് ലക്ഷം രൂപയൊക്കെ.
ആര്?
പത്ത് ലക്ഷം രൂപ എടാ എനിക്ക് മേടിച്ചാ മട്ടാഞ്ചേരി
ആ
ആ എന്നിട്ട് ആ മാറ്റി പറഞ്ഞിട്ടോ.
മാർട്ടിൻ റെഡി. ആ
എന്നിട്ട് ബാക്കി?
പത്ത് ലക്ഷം രൂപ തരാം, നമുക്ക് ട്രെയിനിൽ പോവാം.
ആ ആ
എങ്ങാടാ?
പണ്ട് പുരുവാൽ കല്യാണ സിനിമയില്ലേ,
ആ
ട്രെയിനിൽ പോവാന്നാ
അതിനകത്ത് മറ്റേ കാവ്യമാധവൻ കൊണ്ടുപോകായിരുന്നു പത്ത് ലക്ഷം.
എടാ ഞാൻ കൊണ്ടുപോയിക്കോളാ, ട്രെയിനില്ല കട്ട വണ്ടിയിലൂടെ ഞാൻ കൊണ്ടുപോവാ.
വേണ്ടി തള്ളിക്കൊണ്ടാവണി.
ആ ആ
ആ എടുത്തുണ്ടോ ഞാളാ.
എന്നിട്ട്
ആ എന്നിട്ട് ഞാൻ അത് പ്രപ്പോസൽ ക്യാൻസൽ ചെയ്തു. എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ആ
എനിക്കിപ്പോ പഠിക്കണം, കുറച്ച് കാര്യങ്ങളുണ്ട് സിനിമയായിട്ട്.
എന്തോടാ എന്താ പഠിക്കണത് നീ? കണ്ട് കണ്ട്
ഏ
അല്ല അവൻ ബി എ പഠിക്കാന്നവൻ.
വല്ലതും പഠിക്കണ്ട നീ?
ബി എ പഠിക്കുക, ഗ്യാപ്പാണ്, ഓൺലൈനിലാണ് പഠിക്കണത്.
ബി എ പഠിക്കണ്ട, എവിടെ പഠിക്കണ്ടെന്ന് ബി എ?
അതെ.
അതിന് സ്കൂളിലൊക്കെ പോയിട്ടുണ്ടാ നീ?
പ്ലസ് ടു വരെ പോയി, അത് കഴിഞ്ഞ് ഓൺലൈൻ പഠനമാണ് ഇപ്പൊ.
ആ
സിനിമയായിട്ട് റിവ്യൂവും ആക്ടിങ്ങും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട്.
അപ്പൊ ബി എ പഠിച്ച ഇത് ഡിഗ്രി എന്ന് പറഞ്ഞത് അതൊരു മൂലധനമാണ്.
ആ എന്നിട്ട് ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴാണ് ആ വിഷയം ഒരുവിധം കരക്കഴിപ്പിക്കുന്നത്.
ശരി, എന്നിട്ട് ബാക്കി പറ. ആ
ഇപ്പൊ പിന്നെ അത് ഞാൻ ഒരു ഞാൻ ഒരു അമ്പത് വീഡിയോ ഇട്ടപ്പോൾ അവള് ഒരു വീഡിയോ ഇട്ടത് അത് നമ്മള് തപ്പാ.
നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറയും, ഈ പെണ്ണ് വിഷയത്തിൽ ജയിലിൽ കയറി കഴിഞ്ഞാലേ പിന്നെ ജയിലിൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ആ
അത് ഓരോ സെല്ലിൽ നീ കിടക്കണ സെല്ലെല്ലാം അവിടുത്തെ എക്സ്പീരിയൻസ്ഡായ അവിടുത്തെ ലെജൻസ് ഉണ്ടാവില്ല, ആ നിൻ്റെ സെല്ലിൽ കിടക്കണ ആ പ്രതികൾ.
ആ ആ പ്രതികള്.
അതിന് ഞാൻ സെല്ലിൽ കിടക്കണത് ലെജൻസ് എന്നേ പറയുള്ളൂ.
ആ
എന്താ
എല്ലാ കഴിവുകളും തേഞ്ഞാൽ ഇത്രയും കഴിവുകളുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരു സ്കൂളിലും കണ്ടിട്ടില്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും കണ്ടിട്ടില്ല. അത്രയും കഴിവുള്ള ആൾക്കാരാണ് അവിടെ കിടക്കണത്. ഇതേ കഴിഞ്ഞ മാസം ഒരു പേപ്പറിലൊരു ന്യൂസ് ഉണ്ടായിരുന്നു, മറ്റേ മട്ടാഞ്ചേരി സബ് ജയിലിൽ ചാടിക്കിടന്ന് ചെന്നിട്ട് അവിടുത്തെ പുള്ളികൾക്ക് വീശണം. അതെൻ്റെ ഒരു അനിയൻ ചെക്കനാണ്.